എന്താണ് ഈ സിനിമ പറഞ്ഞു വെക്കുന്നത്?
ഇതിൻ്റെ കഥാപരമായ പശ്ചാത്തലമാണോ നിങ്ങൾ ചോദിക്കുന്നത്?
അതെ അതെ അതെ.
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ റൊമാൻസിന് പ്രായമില്ല, മനസ്സിലല്ലേ? റൊമാൻസിന് സമയമില്ല. അപ്പോൾ നമ്മളിപ്പോൾ എല്ലാവരും ചോദിക്കുന്നുണ്ട്, ഇന്ദ്രജിത്തും അനശ്വരയും അച്ഛനും മോളുമാണോ സഹോദരനും സഹോദരിയാണോ എന്നൊക്കെ. ഇത് ഞാൻ വ്യത്യസ്തമായ ഒരു പ്രണയമാണ്. ഞാൻ ഒരു സബ്ജക്റ്റ് എടുക്കുമ്പോൾ, പ്രണയം എടുക്കുമ്പോൾ പോലും ഒരു 20 വയസ്സുകാരിയും 40 വയസ്സുകാരനും തമ്മിൽ ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു ക്രഷ് എന്ന് മാത്രമേ പറയാൻ പറ്റൂ. ഒരു ഫുൾ ബ്ലോൺ പ്രണയമല്ല, മനസ്സിലായില്ലേ? നമ്മളുടെ ഈ പ്രായത്തിനിടയിൽ നമ്മൾക്ക് പലപ്പോഴും പലതരം സ്ത്രീകളുമായിട്ട് നമ്മൾ ഇൻട്രാക്ട് ചെയ്യും, അവരുടെ അടുത്തൊരു അടുപ്പം തോന്നുകയും അതിന് പ്രത്യേകിച്ച് പേരൊന്നും പറയാൻ പറ്റത്തില്ല.
ഉം, ഉം.
ചിലപ്പോൾ ഒരു രാത്രി ഹോണ്ട് ചെയ്യുന്നൊരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, ഒരു ട്രെയിൻ ജേർണിയിലിടയിൽ കണ്ട് കണ്ണുകൾ കൊണ്ട് മാത്രം നമ്മൾ ഭയങ്കര ആസ്വദിച്ചൊരു ട്രെയിൻ യാത്ര ഉണ്ടാവും.
ഉം.
ആ കുട്ടിയെന്ന് നമ്മുടെ മനസ്സിൽ നിൽക്കും. അവളുടെ പ്രായമോ അവളുടെ ബാക്ക്ഗ്രൗണ്ടോ അവൾ ആരെന്ന് പോലും അറിയാതെ തോന്നുന്നൊരു ഇഷ്ടമാവാം. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ കടന്നു പോകാറുണ്ട്. അങ്ങനെയുള്ളൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു എന്താ പറയാനായിട്ട് അവതരണമാണ് ഈ സിനിമ എന്ന് പറയുന്നത്.